പോകുമ്പോ മൂന്നാളെയും കാണാൻ എന്തൊരു സ്റ്റൈലേനല്ലേ. ഇപ്പൊ നോക്ക്, അയ്യ ഇവളെന്താ പൊന്തിച്ചിരിക്കുന്നത് താത്തിക്കിടി.
2 ഗ്ലാസ് പായസം ഞാൻ കുടിച്ചത്. കുറച്ച് ഹെവി ആയി പോയി.
ഞാൻ എത്ര ടാനാ സദ്യ കഴിച്ചേ. ഉഫ്.
ആ ഞാനും വിചാരിച്ചു കേട്ടോ, ഓൾ കൊറേ കഴിച്ചിക്ക്.
കൊറേ.
ഞാൻ അപ്പളേ വിചാരിച്ചു എന്തൊരു തീറ്റയാന്ന്.
മൂന്നാമത്തെ ട്രിപ്പ്. ഞാൻ ചോദിച്ചു മൂന്നാമത്തെ ട്രിപ്പാണെന്ന്.
അതെ അതെ.
പിന്നെ ചോദിച്ചപ്പോ ഓ ഇട്ടോളെ.
എനിക്ക് ആ കൂട്ടുകറി ഭയങ്കര ഇഷ്ടായി.
ആ പക്ഷെ അവിയല് ഞാൻ ഉണ്ടാക്കുന്ന അത്ര നന്നായില്ല.
പക്ഷെ ഇമ്പളൊക്കെ ഇത്രയും നല്ല ഡ്രസ് ഇട്ടിട്ട് ആടെയൊക്കെ എന്ത് നല്ല ഡ്രസ്സിങ് സ്റ്റൈലല്ലേ, കണ്ണ് തള്ളിപ്പോയി. കൊതിയാകും അവരൊക്കെ ഡ്രസ്സിങ് സ്റ്റൈൽ കണ്ടിട്ട്.
അപ്പൊ ഇതോക്ക് 10,000-ന്റെയാ. ഇത് കണ്ടോ?
ഓ
10,000 ഒന്നും ഇല്ല, അതൊക്കെ ഇനി കുറച്ച് കൂട്ടിയതല്ലേ അവളെ.
ഇത്തിരി കുറയ്ക്കാം, കുറച്ച്
8
ലേശം കൂടെ.
സീമ ഇത് അത്രയൊന്നും ഇല്ല.
5.
വേണ്ട വേണ്ട, ഞാൻ അഞ്ചെന്നൊന്നും പറയണ്ട. ഇമ്പളെ സത്യം ചെട്ടിയാരെടുത്ത് ഞാൻ അത് കണ്ടതാ. ആഴ്ചയിൽ 25 ഉറുപ്പ്യ കൊടുത്താ മതി. പക്ഷെ ഈ സാധനം എല്ലാം കൊണ്ട് ഞാൻ അത് എടുത്തിക്കില്ല.
ഓ അങ്ങനെയൊന്നല്ല.
നോക്കുമ്പോ ഓൾ അത് എടുത്തിക്ക്. പോരി പോരി, ചമ്മണ്ട ചമ്മണ്ട, പോരി പോരി പോരി.
ഓ പിന്നെ
അതൊക്കെ പോട്ടെ, എന്റെ ഡ്രസ് എങ്ങനെയുണ്ട്? ഈ കുന്തൽ വർക്ക് എങ്ങനെയുണ്ട്?
കുന്തോ?
കുന്തൽ വർക്കേടോ?
ഇല്ല, ഇവക്ക് ഇതൊക്കെ നല്ലോണം ചേരുന്നുണ്ട്.
ഓ
പക്ഷെ എനിക്കെന്തറിയോ, ആ രേഖേന്റെ മോളുടെ ഡ്രസ്സ് എന്തൊരു ബോറ. ഓൾ രണ്ട് പെറ്റതല്ലേ, എന്നിട്ട് ഫ്രോക്കൊക്കെ ഇട്ട് നടക്കുന്നത്.
ഏ പറയണ്ട പറയണ്ട, ഞാനത് പറയണമെന്ന് വിചാരിച്ചതാ. എന്തൊരു ബോറാണല്ലേ.
ഞാൻ പറയട്ടെ, നമ്മക്ക് ഇതൊക്കെ ചേരുന്നുണ്ട്, ഉമ്പക്ക് ഈ ഫ്രോക്കൊക്കെ ചേരുന്നുണ്ട്.
ആ കാരണം
അത് കണ്ടിട്ട് രേഖയും രേഖേന്റെ മോളൊക്കെ ഇടാന്ന് പറഞ്ഞ നമ്മളത് കണ്ടിട്ടടി.
എന്റെ മാലോക്ക്.
അതൊക്കെ കൊള്ളാം. ഉമ്പക്ക് അടുത്ത കല്യാണത്തിന് ഇതിനെക്കാട്ടും സൂപ്പർ ആയിരിക്കും. നമ്മളെ തോപ്പിക്കാൻ പറ്റരുത് ആർക്കും,
അതെ.
അത് ശരിയാ.
പ്രത്യേകിച്ച് രേഖയ്ക്കും രേഖേന്റെ മോക്കും. ആ പൊളിക്കണം നമുക്ക്. കണ്ട കണ്ടല്ലേ ഇത്?
ആ
അസ്സലാമു അലൈക്കും. വ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൈഫ ഹലക് സൈൻ? അൽഹംദുലില്ലാ.
അയ്യോ കണ്ടാ കണ്ടന്റെ വായി എങ്ങനെ പൊള്ളിക്ക്, എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ?
ഗൾഫ് പോയില്ല അല്ലേ? ആ, അതിന്റെ ഒരു കുറവറിയാണ്ട് ഞാൻ 2 മാസക്കാലായിട്ട് ഗൾഫിലായിരുന്നല്ലോ.
ആ
ഇപ്പോ 1-2 ആഴ്ച കഴിഞ്ഞാൽ തിരിച്ചു പോകും ഗൾഫിലേക്ക്.
ആ
അല്ലോ, അപ്പൊ ഞാളെ തെങ്ങുമ്പിലൊക്കെ ആര് കേറും കണ്ടാ?
ഓ, തെങ്ങ് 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 എന്നിങ്ങനെ പറഞ്ഞ് തെങ്ങ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറിറ്റേഷനിലാക്കല്ലേ.
പിന്നെ പന പന പനാന്ന് പറയാ. ഞങ്ങളെ വീട്ടിലെ തെങ്ങിലൊക്കെ പിന്നെ ആര് കേറും?
വീട്ടിൽ കെട്ടിയമാരുണ്ടോ?
ആ.
ഒരുക്ക് ഓരോ തളപ്പുണ്ടാക്കി കൊടുത്തിട്ട് തെങ്ങ് കയറിക്കോളാൻ പറ. Poor girls.
അപ്പന്റെ ആൻസേട്ടനൊക്കെ തെങ്ങുമ്മ കേറിയുള്ള ഒരവസ്ഥേ.
വൃത്തികെട്ട വൃക്ഷം. ഇതൊക്കെ മെഷീൻ വെച്ച് മുറിച്ച് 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 തറച്ച് മുറിച്ച് ദൂരെ വലിച്ച്.